Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. നിങ്ങൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ വീട്ടിലുള്ള ഇതുപോലെ യൂസ് ഇല്ലാത്ത അല്ലെ പഴയ ജോഡിയൊക്കെ മിസ്സായ സോക്സുകൾ കൊണ്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അത് മാത്രമല്ല, നമ്മുടെ ടോയ്ലറ്റ് മുതൽ നമ്മുടെ വീട് മുഴുവനും നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സോക്സ് മാത്രം മതി. അതിന് വേണ്ടിയിട്ട് നമ്മൾ മെനക്കെടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കിയാലോ. ഇതുപോലെ ഇപ്പൊ മഴക്കാലം ആയതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മുടെ കയ്യിലൊരു കുട കാണൂല്ലേ നമ്മുടെ ഹാൻഡ് ബാഗിൽ. ആ ഒരു കുട നമ്മൾ മഴ വന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ നമ്മൾ ഹാൻഡ് ബാഗിൽ മടക്കി വെക്കുവാണെങ്കിൽ ഹാൻഡ് ബാഗിലുള്ള മറ്റു വസ്തുക്കളൊക്കെ നനയാനിടയാകും. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് ഇതുപോലെ ഒരു സോക്സ് നമ്മൾ നമ്മുടെ ഹാൻഡ് ബാഗിൽ കരുതുവാണെങ്കിൽ നനഞ്ഞു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ഒരു സോക്സിന്റെ ഉള്ളിലേക്ക് കുട ഇട്ടിട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. കുടയ്ക്ക് വാങ്ങുമ്പോൾ തന്നെ കവർ ഉണ്ട്, അത് ഉപയോഗിക്കുന്നവരാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ടിപ്പ്. അപ്പൊ ദാ ഇതുപോലെ നനഞ്ഞ കുട സേഫ് ആയിട്ടും സെക്യൂർ ആയിട്ടും നമ്മൾ നമ്മുടെ ഹാൻഡ് ബാഗിൽ സോക്സ് ഇട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ഹാൻഡ് ബാഗിലുള്ള മറ്റു വസ്തുക്കളൊന്നും നനയാണ്ട് കൊണ്ട് നമുക്ക് നമ്മുടെ കുട വെക്കാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിൽ ഇതുപോലുള്ള ഫാൻസി സ്ലിപ്പേഴ്സ് അല്ലെങ്കിൽ ഷൂസും കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ അതിൽ പെട്ടെന്ന് തന്നെ ഡസ്റ്റൊക്കെ പിടിച്ച് പഴയതുപോലെ ആകുമല്ലേ. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നമ്മുടെ ഇതുപോലുള്ള സ്ലിപ്പേഴ്സൊക്കെ നമ്മൾ ഉപയോഗിക്കാത്ത ഫംഗ്ഷനെ മാത്രമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഇതുപോലുള്ള സ്ലിപ്പേഴ്സ് അല്ലെങ്കിൽ ഷൂസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ പഴയ സോക്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പിന്നീട് അത് ഉപയോഗിക്കുന്നവർക്ക് നമ്മുടെ സോക്സിൽ പൊടിയോ ഡസ്റ്റോ ഒന്നും പിടിക്കാണ്ട് കൊണ്ട് നമ്മൾ മാസക്കണക്കിന് അല്ലെങ്കിൽ വർഷക്കണക്കിന് കഴിഞ്ഞിട്ടാണ് ആ ഒരു ചെരുപ്പ് അല്ലെങ്കിൽ ഷൂസൊക്കെ എടുക്കുന്നതെങ്കിൽ കൂടെ ആ ഒരു സ്ലിപ്പേഴ്സും അതുപോലെ തന്നെ ഷൂസൊക്കെ നമ്മൾ എങ്ങനെ വെച്ചോ പുത്തൻ പുതിയതായിട്ട് അതുപോലെ തന്നെ നമുക്ക് വീണ്ടും എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും ഇതുപോലെ ജോഡി മിസ്സായതും പഴയ സോക്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെയുള്ള പർപ്പസിന് വേണ്ടിയിട്ട് നിങ്ങൾ വലിച്ചെറിയാണ്ട് കൊണ്ട് ഉപയോഗിച്ച് നോക്കുക കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ ദാ ഇതുപോലെ നമ്മൾ എപ്പോഴും നമ്മുടെ ഹാൻഡ് ബാഗിൽ കരുതുന്ന ഒരു കാര്യം കൂടിയാണല്ലേ നമ്മുടെ സെൽഫോൺ. അപ്പൊ ഹാൻഡ് ബാഗിൽ ഈ ഒരു ഫോൺ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വെക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു മൊബൈൽ ഫോണിന്റെ സ്ക്രീന് ചിലപ്പോൾ സ്ക്രാച്ചസ് ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു സോക്സ് നിങ്ങൾ എടുത്തിട്ട് അതിലേക്ക് ഇട്ടിട്ട് നിങ്ങളുടെ ഹാൻഡ് ബാഗിലേക്ക് ആ ഒരു ഫോൺ വെക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. എത്ര സാധനങ്ങളുടെ അല്ലെങ്കിൽ തിങ്സിന്റെ ഇടയിൽ നമ്മൾ ഹാൻഡ് ബാഗിൽ ആ ഒരു ഫോൺ വെച്ചാലും നമുക്ക് ആ ഒരു ഫോണിൽ സ്ക്രാച്ചസ് ഒന്നും വരാണ്ട് കൊണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഓയിലൊക്കെ ഒഴിച്ചു വെക്കുന്ന പാത്രങ്ങളൊക്കെ ഓയിലൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ വെക്കുന്ന സമയത്ത് അതിൽ കുറച്ച് ലീക്കൊക്കെ ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ കുറച്ച് ഓയിലൊക്കെ പുറത്തൊക്കെ വന്നിട്ട് നമ്മൾ പെട്ടെന്ന് സഡനായിട്ട് ആ ഒരു ഓയിൽ ബോട്ടിലൊക്കെ എടുക്കുന്ന സമയത്ത് തെന്നി കയ്യിൽ നിന്ന് താഴേക്ക് വീഴാനും ഒരുപാട് ഓയിലൊക്കെ നമുക്ക് വേസ്റ്റായി പോകാനൊക്കെ ചാൻസസ് ഉണ്ട്. അപ്പം നല്ലൊരു ഗ്രിപ്പിന് വേണ്ടിയിട്ട് ഇതുപോലെ നമ്മളൊരു സോക്സ് ഇട്ട് വെക്കുവാണെങ്കിൽ നല്ലൊരു ഗ്രിപ്പായിട്ട് അവിടെ കിടന്നോളും. ഇടയ്ക്കൊക്കെ ആ ഒരു സോക്സ് അഴിച്ചിട്ട് നമ്മൾ വാഷ് ചെയ്ത് ഇതുപോലെ റീയൂസ് ചെയ്ത് വെക്കുവാണെങ്കിൽ വളരെ ഉപകാരപ്രദമായിരിക്കും. നമ്മുടെ ഓയിൽ ബോട്ടിലിനൊക്കെ നല്ലൊരു ഗ്രിപ്പോട് കൂടി കാണാനും നല്ലൊരു ഭംഗിയോട് കൂടി നമുക്കത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.
ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 3 അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ ഒരു 3 അല്ലി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചിട്ട് നമുക്ക് ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം 2 കർപ്പൂരമാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അതും കൈകൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പൊടിച്ചതിന് ശേഷം നമുക്ക് ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു വെള്ളം നമുക്ക് അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാനുണ്ട് കേട്ടോ. അതിനുശേഷമാണ് നമ്മളിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ നന്നായിട്ട് നമ്മുടെ സൊല്യൂഷൻ ഒന്ന് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇത് ഇതുപോലെ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് സമയത്തേക്ക് ആ ഒരു വെളുത്തുള്ളിയൊക്കെ നല്ല രീതിയിൽ കുക്കാവുന്ന വരയ്ക്ക് ഒരു 5 മിനിറ്റ് സമയത്തേക്ക് മാത്രം നമുക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ട് കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ സിന്തറ്റിക് വിനീഗർ, നമ്മൾ അച്ചാറിലേക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സിന്തറ്റിക് വിനീഗറാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അത് 1 ടേബിൾ സ്പൂൺ അളവിലേക്ക് അതും കൂടെ നമുക്ക് ഈ ഒരു സൊല്യൂഷനിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. സിന്തറ്റിക് വിനെഗർ ഒഴിച്ച പാടെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഇതുപോലെ തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ക്വാണ്ടിറ്റിയിൽ മാത്രം നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാകും കേട്ടോ. ഏകദേശം 1 ടേബിൾ സ്പൂൺ അളവിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് തണുത്തതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സൊല്യൂഷൻ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് ഫിൽട്ടർ ചെയ്ത് മാറ്റാം. ഇന്നത്തെ കാലത്ത് പെണ്ണുങ്ങൾക്കായാലും ഒരുപാട് പേർക്ക് പെട്ടെന്നൊക്കെ ഒന്ന് വയ്യാണ്ടാവുകയാണെങ്കിൽ ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ടിപ്പാണ് നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമുക്കൊന്ന് വയ്യാത്ത സമയത്ത് നമ്മുടെ വീട് മുഴുവനും നമ്മൾ ഒറ്റയടിക്ക് തന്നെ തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വിത്തിൻ മിനിറ്റ്സിൽ നമുക്ക് നമ്മുടെ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി മെത്തേഡാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു സോക്സ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ ഒരു സോക്സ് നല്ല രീതിയിൽ ആ ഒരു സൊല്യൂഷനിൽ ഞാൻ ഡിപ്പ് ചെയ്ത് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ചൂടുണ്ട് വെള്ളം, അതുകൊണ്ട് ഞാനിതാ ഇതുപോലൊന്ന് മുക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷം ഉപയോഗിച്ചാൽ മതിയാകൂട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയുടെ പർപ്പസിന് വേണ്ടിയിട്ടാണ് ആ ഒരു ചൂടോട് കൂടി തന്നെ നിങ്ങൾക്ക് കാണിക്കുന്നത്. അതിനുശേഷം ഇതുപോലെ നമുക്ക് ഒരു ചൂലെടുത്തിട്ട് ആ ഒരു ചൂലിലേക്ക് നമ്മൾ നനച്ചെടുത്ത ആ ഒരു സോക്സ് ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കാം. വളരെയധികം നമ്മുടെ ജോലികൾ എളുപ്പമാക്കുന്ന ഒരു നല്ലൊരു ടിപ്പാണ് കേട്ടോ നമ്മളിപ്പോൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ചൂലിലിട്ട് കൊടുത്ത ആ ഒരു സോക്സ് സെക്യൂർ ആയിട്ട്, അതായത് അഴിഞ്ഞു പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് കൂടെ ആ ഒരു ചൂലിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ ഒരു ചൂല് വെച്ച് എന്താ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതുപോലെ നമുക്ക് വയ്യാണ്ടാവുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ ജോലികളൊക്കെ നമുക്ക് വേഗത്തിൽ തീർക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നിങ്ങൾ ചെയ്തെടുക്കുവാണെങ്കിൽ വേഗത്തിൽ തന്നെ നമ്മുടെ അഴുക്കും കാര്യങ്ങളും ഡസ്റ്റൊക്കെ നമുക്ക് ആ ഒരു ചൂലി തന്നെ ഇതുപോലെ നമുക്ക് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. സമയം കൊണ്ട് വീട് തുടച്ച പോലെ വീടിന്റെ മുക്കുമൂലയും നമുക്ക് ക്ലീനാക്കി കിട്ടുകയും ചെയ്യും കേട്ടോ. ഇതുമൂലം തന്നെ നമ്മുടെ വീട്ടിൽ എട്ടുകാലികളുടെ, എലികളുടെ, പല്ലികളുടെ, പാമ്പിന്റെ ഒന്നും ശല്യം നമുക്ക് ഉണ്ടാവില്ല. പെരിച്ചാഴികളുടെ ശല്യമൊന്നും നമുക്ക് ഉണ്ടാവില്ല. ഒരുപാട് ഇൻസെക്ട്സിന്റെ ഒന്നും ശല്യം നമുക്ക് ഉണ്ടാവില്ല. കൊതുകുകളുടെ, അതുപോലെ തന്നെ കണ്ണിൽ കാണാത്ത പ്രാണികളുടെ ശല്യമൊന്നും നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി മെത്തേഡാണ് കേട്ടോ. ഇതുപോലെ അത് മാത്രമല്ല, ഇതുപോലെ നമ്മുടെ ചുമരിലൊക്കെ നമ്മൾ ഈ ഒരു ചൂല് വെച്ച് ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ചിലന്തി വലകളൊന്നും കിട്ടാണ്ട് കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ വീട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഇന്ന് തന്നെ ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരുപാട് സമയം നമുക്ക് ഇതുകൊണ്ട് ലാഭിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിൽ ഇതുപോലുള്ള കണ്ണാടി വസ്തുക്കളൊക്കെ അല്ലെങ്കിൽ കണ്ണാടി പാത്രങ്ങളൊക്കെ നമ്മൾ എപ്പോഴും ഉപയോഗിക്കണമെന്നില്ല അല്ലേ? പാത്രങ്ങൾ അല്ലെങ്കിൽ ബൗൾസ് ഇതുപോലുള്ള ഗ്ലാസസ് ഒക്കെ നമ്മൾ വല്ലപ്പോഴൊക്കെ ആയിരിക്കും ഉപയോഗിക്കുക. അപ്പൊ നമ്മൾ കഴുകി വെച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞ് ആ ഒരു പാത്രങ്ങളൊക്കെ എടുക്കുമ്പോൾ ഒരുപാട് ഡസ്റ്റൊക്കെ പിടിച്ച് വീണ്ടും അത് കഴുകി വെക്കേണ്ട ഒരു അവസ്ഥയായിരിക്കും. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നിങ്ങൾ കഴുകി വെക്കുന്ന സമയത്ത് തന്നെ നന്നായിട്ട് തുടച്ചത് ഉണങ്ങിയതിന് ശേഷം ഇതുപോലെ യൂസ് ഇല്ലാത്തതോ പഴയതായിട്ടുള്ള സോക്സ് ഒക്കെ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്കായിട്ട് നിങ്ങൾ വെക്കുവാണെങ്കിൽ അത് പിന്നീട് നമ്മൾ ഉപയോഗിക്കുന്നവരേക്കും ഡസ്റ്റും കാര്യങ്ങളൊന്നും പിടിക്കാണ്ട് കൊണ്ട് അല്ലെങ്കിൽ പെട്ടെന്ന് കയ്യിൽ നിന്നൊക്കെ ഒന്ന് വീണ് അത് പൊട്ടാണ്ടിരിക്കാനും വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഇതുപോലെ വെക്കുവാണെങ്കിൽ വളരെ പ്രയോജനകരമായിരിക്കും. ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു യൂസ് ആൻഡ് ത്രോ പാത്രമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിലേക്ക് ഞാൻ കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലൊരു വാഷിംഗ് സോപ്പ് അല്ലെങ്കിൽ ബാത്ത് സോപ്പ്, അലിഞ്ഞു തീരാറായ സോപ്പ് എന്ത് വേണേലും നമുക്ക് എടുക്കാവുന്നതാണ്. അത് ഇതുപോലെ നമുക്ക് ഗ്രേറ്റർ, ഒരു ചീസ് ഗ്രേറ്റർ ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതുകൊണ്ട് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് റെഗുലർ ആയിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ toilet, ക്ലോസറ്റും കാര്യങ്ങളൊക്കെ. അപ്പൊ അത് നമുക്ക് നമ്മൾ കൈ വെക്കാണ്ട് കൊണ്ട്, ഹാർപ്പിക് ഇല്ലാണ്ട് കൊണ്ട്, മാത്രമല്ല നമുക്ക് ബ്രഷ് ഒന്നും ഉപയോഗിക്കാണ്ട് കൊണ്ട് എപ്പോഴും നല്ല വൃത്തിക്ക് ഹൈജീനിക് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി റെമഡിയാണ് നമ്മളിവിടെ നോക്കുന്നത് കേട്ടോ. അപ്പൊ ദാ അതിലേക്ക് ഞാൻ വൈറ്റ് കോൾഗേറ്റ് ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒട്ടും തന്നെ നമ്മൾ ഇതിലേക്ക് വെള്ളം ചേർക്കുന്നില്ല. നമ്മൾ റെഡിയാക്കിയിരിക്കുന്ന ഈ ഒരു മിക്സ് നമുക്ക് ഒരാഴ്ച വരയ്ക്കും കറക്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ ആ ഒരു കോൾഗേറ്റ് ആ ഒരു ഉപ്പുമായിട്ടും അതുപോലെ തന്നെ സോപ്പ് ഗ്രേറ്റ് ചെയ്തതുമായിട്ടൊക്കെ നല്ല രീതിയിൽ മിക്സ് ആകത്തക്ക രീതിക്ക് നമുക്ക് നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇത് ഉപയോഗിച്ച് എന്താ ചെയ്യുന്നത് എന്നുള്ളതൊന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പൊ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു പഴയ സോക്സോ ജോഡി മിസ്സായ സോക്സോ എടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കായിട്ട് നമ്മൾ റെഡിയാക്കി മിക്സ് ചെയ്ത് വെച്ച ഈ ഒരു മിക്സ് നമുക്ക് ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കാം. ആ ഒരു മിക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇതുപോലെ ചെറിയ 2-3 കഷ്ണം ചിരട്ടയാണ് കേട്ടോ. ചിരട്ട നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള കാരണം ദുർഗന്ധം അകറ്റാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ക്ലോസറ്റിൽ നിന്നും അല്ലെങ്കിൽ ഫ്രീക്വന്റ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ബാഡ് സ്മെല്ലൊക്കെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും കറകളൊന്നും ക്ലോസറ്റിൽ ഇല്ലാണ്ട് കൊണ്ട് ആ ഒരു മഞ്ഞക്കറയും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടും ഈ ഒരു ചിരട്ട നമ്മളെ സഹായിക്കും. അപ്പൊ ദാ ഇതുപോലെ സോക്സിന്റെ എഡ്ജ് ഭാഗത്ത് മുകളിൽ ഞാൻ കട്ട് ചെയ്തൊരു ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഫ്ലഷ് ടാങ്കിലേക്കാണ് നമ്മൾ ഈ ഒരു സോക്സ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ ദാ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഫ്ലഷ് ടാങ്ക് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് വെക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് എപ്പോഴും നമ്മുടെ ക്ലോസറ്റും ടോയ്ലറ്റും ഒക്കെ നമുക്ക് ബ്രഷ് ഇട്ട് ഉരച്ച് കഴുകി ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല.
എപ്പോഴും ആ ഒരു ബാഡ് സ്മെല്ല് വന്നുകൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ആ ഒരു സ്മെല്ല് മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കില്ല, ആ ഒരു ചിലവൊന്നും നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് ഒരുപാട് പൈസ ഇതുമൂലം സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ ആ ഒരു കെട്ടിയെടുത്ത സോക്സ് ഫ്ലഷ് ടാങ്കിലേക്കാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇതുമൂലം നമ്മുടെ ഫ്ലഷ് ടാങ്കിന്റെ ഉള്ളിൽ ഒരുപാട് വെള്ളം ഡസ്റ്റോട് കൂടി വരുന്നതുകൊണ്ട് തന്നെ ഫ്ലഷ് ടാങ്കിന്റെ ഉള്ളിലുള്ള അഴുക്കും നമുക്ക് ക്ലീനായി കിട്ടും. മാത്രമല്ല നമ്മുടെ ക്ലോസറ്റിൽ ഓരോ ടൈമും കുട്ടികൾ വന്ന് ഒരുപാട് കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ അല്ലെങ്കിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയമാണെങ്കിലും ഉണ്ടാവുന്ന ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഇല്ലാണ്ട് കൊണ്ട്, കറകളൊന്നും ഇല്ലാണ്ട് കൊണ്ട്, കൈയിട്ട് ഉരയ്ക്കാണ്ട് കൊണ്ട്, ഹാർപ്പിക്കൊന്നും ഉപയോഗിക്കാണ്ട് കൊണ്ട് വളരെ ഈസി ആയിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ക്ലോസറ്റ് നമുക്ക് ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. വീട്ടമ്മമാർക്ക് അവരുടെ ജോലികളൊക്കെ വളരെയധികം എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നല്ല കുറച്ച് ടിപ്സുകളായിരുന്നു ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. വീഡിയോ ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ മറക്കാണ്ടൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക കേട്ടോ. എന്നിട്ട് അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞാൻ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.